Hi, I am brintow. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് വാഗമണിലാണ്. നമ്മുടെ എ ടി റോവേഴ്സിൻ്റെ പ്രോഗ്രാമിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡാണ് ഇന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ അടുത്ത ട്രാക്കിലേക്ക് പോവാണ്. ജയ ചേട്ടാ, അടുത്ത ട്രാക്കിൻ്റെ പ്രത്യേകത എന്നാ?
അടുത്ത ട്രാക്കിന്റെ പ്രത്യേകത ട്രാക്കിൽ കാണാം.
ട്രാക്കിൽ കാണാം. ഏ ഇവിടെ ഗ്രൗണ്ടൊക്കെ ഉണ്ടല്ലോ. ഇതിനകത്ത് കുറേ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. ഇതിനകത്ത് ഇരുന്നൂറ്റമ്പത് ഏക്കറുണ്ട്. ഡ്രിഫ്റ്റ് ചെയ്യാൻ പോവാണോ? ഞാൻ പിടിച്ചിട്ടില്ല.
ഞാൻ വളയ്ക്കാൻ വന്നതാണ്, ഡ്രിഫ്റ്റ് ചെയ്യാനല്ല വന്നത്. ഇവിടെ മറ്റേ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്നത്
അതല്ലേ. അപ്പോൾ നമ്മുടെ ഇപ്പോൾ വന്നിരിക്കുന്ന പ്രോപ്പർട്ടി ഡീറ്റെയിൽസ് ഞാൻ ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് ഏക്കറോളം വരുന്നൊരു പ്രോപ്പർട്ടിയാണ്. എക്സ്പ്ലോർ ചെയ്യാൻ ഇഷ്ടം പോലെയുണ്ട്. ഇത് ഫ്രണ്ടിൽ കാണുന്നൊരു വീടൊക്കെ കണ്ടോ, ഇത് രസമാണ് നോക്കി.
അതൊരു സെറ്റാണ്.
പിന്നെ ഇവിടെ ഒരു ട്രീ ഹൗസ് ഉണ്ടായിരുന്നല്ലോ, അതെന്തി?
മുകളിൽ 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 ഇതിന്റെ മുകളിലാ.
ഇതിൻ്റെ മുകളിൽ കാണത്തില്ല, ഇതിൻ്റെ മുകളിലല്ലേ ആ ലാഡർ. ആ ട്രീ ഹൗസ് ഇവിടെ ബാക്കിൽ ദേ ലാഡർ പോയിക്കുന്നുണ്ടോ, അത്ര ഹൈറ്റിലാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അടുത്ത ട്രാക്കിലേക്ക് പോകാം, നമ്മുടെ രണ്ടാമത്തെ ട്രാക്ക്.
കളർഫുൾ അല്ലേ, കോൺട്രാസ്റ്റ്.
ഇപ്പം നമ്മുടെ വണ്ടികളൊക്കെ ദേ അടുത്ത ട്രാക്കിലേക്ക് പോകാനായിട്ട് ലൈനപ്പായി കിടക്കുന്നു.
ഏ
ലേക്കിൽ ഹോൾഡ് ചെയ്യാം.
ഇത് pajero ഇങ്ങനെ ഓടിക്കാൻ പറ്റില്ല. അയ്യോ, ക്യാമറ കാർ
അപ്പം നമ്മളിതേ അടുത്ത ട്രാക്കിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നു. ക്യാമറ ക്രൂ
അങ്ങോട്ടല്ലേ പോണ്ടേ?
ട്രാക്കിന്റെ എൻട്രിയിൽ ഇപ്പൊ എത്തും. ഓവർ. സ്റ്റാർട്ട് ചെയ്യട്ടെ. ലൈനപ്പിലുള്ള എല്ലാ വണ്ടികളും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വരിക.
ട്രാക്കിലൊരു മരം വീണ് കിടപ്പുണ്ട്. അതൊന്ന് ക്ലിയർ ചെയ്തിട്ട് വേണം നമുക്ക് ഈ ട്രാക്ക് റെഡിയാക്കാനായിട്ട്. അപ്പോൾ ഇത് ഒരു മരമല്ലല്ലോ, ഒരു കൂട്ടം മരങ്ങളുണ്ടല്ലോ, ഒരു കൂട്ടം മരമുണ്ട് ഇവിടെ. ജിതിൻ ചേട്ടാ, ഏ പോകല്ലേ, എന്ത് പറ്റി?
എന്റെ ദൈവമേ, രാവിലെ
ഏ ഇപ്പൊ ശരിയാക്കാന്ന് പറഞ്ഞ ഓടിപ്പോയിട്ട് പോവാണോ?
അങ്ങനെയല്ല
എന്താ
ഇല്ല, പൂർവാധിക ശക്തിയോടുകൂടി വീണ്ടും
ഗായ്സ്, വണ്ടി പോവൂല ഗായ്സ്, ഗായ്സ് വണ്ടി പോവൂല, ഫുൾ ബ്ലോക്ക് ആണ് ഗായ്സ്.
ക്യാമ്പ് ക്യാമ്പ് ഫയർ എന്ന് പറഞ്ഞാൽ വിറക് വെട്ടാൻ വേണ്ടി ആശും ഏതാണ്ട് പറഞ്ഞേൽപ്പിച്ചാ തറയണേ, അതുകൊണ്ട് കൊണ്ടുവന്ന.
ഫുൾ ബ്ലോക്ക് അല്ലേ? അതല്ലേ. അപ്പം വലിയ മരങ്ങളാണ് കിടക്കണേ. പക്ഷേ വിഞ്ചിടാനുള്ളൊരു ഓപ്ഷൻ കാണുന്നില്ല, കാരണം അത്ര വലിയ മരങ്ങളാണ്. കുറേ ക്ലിയർ ചെയ്തെങ്കിലേ നമുക്ക് വിഞ്ചിടാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ അടുത്ത ട്രാക്കിലേക്ക് പോവാം. നീ ചേട്ടാ, അത് തന്നെ ഈ ഫോറസ്റ്റ് മൊത്തം കാടാണല്ലോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മുടെ ഈ ട്രാക്ക് നമ്മൾ അടുത്ത ട്രാക്കിലേക്ക് പോവാണ്. ആ ഈ വണ്ടിയിൽ പയ്യെ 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 വൈരാഗ്യം എന്താ നമുക്ക് പറഞ്ഞു തീർക്കാം.
വീഡിയോ കാണി കാണി കാണി.
ഇത് മനഃപൂർവ്വമാണ്.
മനഃപൂർവ്വമാണ്, പല കണക്കുകൾ തീർക്കാനുണ്ട്.
അത് റൈറ്റ് കയറി നിർത്തേ.
ആ ചാക്ക്
അപ്പൊ അങ്ങനെ നമ്മളങ്ങനെ വീണ്ടും അടുത്ത ട്രാക്കിലേക്ക്.
അതിന്റെ ഫോണാണോ എന്താ പോയത്?
ഫോണല്ല, ബാക്കി സീറ്റ് ബെൽറ്റ്.
സീറ്റ് ബെൽറ്റ് ഉള്ള
ആ കുഴപ്പമില്ല, പോട്ടെ.
സീറ്റ് ബെൽറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ട് നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് അടുത്ത് പോകുന്നുള്ളൂ.
സീറ്റ് ബെൽറ്റ് വരണ്ടേ? ആ വന്നു.
ചരിയൊക്കെയാണോ? വാക്കി അങ്ങോട്ട് പോയി,
ബാക്കി അതിൻ്റെ അടിയിലോട്ട് പോയോന്ന് സംശയമുണ്ട്.
കാലിലൊന്നും വന്നിട്ടില്ലല്ലോ.
ആ ഇവനെ ഇരിക്കട്ടെ.
എന്നാ വേണ്ട,
സീറ്റ് ബെൽറ്റ് ഇടണം എന്ന ആഗ്രഹം ഉണ്ട്. ആ ബാക്കി ഒരെണ്ണം തെറിച്ച് പോയായിരുന്നു. അത് എവിടെയാണെന്ന് നമുക്ക് വണ്ടി നിർത്തിയിട്ട് നോക്കാം. ഇറങ്ങണോ? ഇറങ്ങാനുള്ള സീനുണ്ടോ?
ഇറങ്ങണ്ട ഇറങ്ങണ്ട, വണ്ടി ഇറങ്ങണ്ട, വണ്ടി ഇറക്കണമെന്നുള്ളതാണ് ഞാൻ നോക്കിയത്.
ട്രാക്ക് നല്ല രസമുള്ള ട്രാക്കാണ്. അത്യാവശ്യം ആർട്ടിക്കുലേഷൻ കാര്യങ്ങളെല്ലാം ഉണ്ട്. വണ്ടി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് കയറാനായിട്ട്.
ഇത് ഇത്രയും സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള വണ്ടികളുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ നമ്മുടെ ട്രാക്കിൽ ട്രൈ ചെയ്യുന്ന ഫസ്റ്റ് വണ്ടിയാണ്. മതി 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 മതി, ബാക്കിൽ കല്ലുണ്ട്, അത് മതി. വണ്ടി അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് കേട്ടോ. വാവ്, അടിപൊളി. സ്ട്രീം ട്രാക്കിലേക്ക് നമ്മുടെ ജിപ്സി വരുന്നുണ്ട്. നമ്മുടെ ജിതിൻ ചേട്ടനാണ്, നമ്മുടെ ഫേമസ് ഡ്രൈവറാണ് ഓടിക്കുന്നത്. ജിതിൻ ചേട്ടാ, വാവ്, കൂളായിട്ട് വണ്ടി കയറി പോയിട്ടുണ്ട് കേട്ടോ, അടിപൊളി. രണ്ടാമത്തെ ജിപ്സി സെയിം ട്രാക്കിൽ ട്രൈ ചെയ്യാനായിട്ട് വരുന്നുണ്ട്.
Thar front back ലോക്കറുള്ള വണ്ടികളൊക്കെ ഈസി ആയിട്ട് കയറുന്നുണ്ട്. ഓപ്പൺ ഡിഫറൻഷ്യൽ വണ്ടികളാണ് കുറച്ച് മൊമെൻറ്റത്തിൽ ഒന്ന് കയറേണ്ടി വരുന്നത്. നമ്മുടെ ട്രാക്കിലേക്ക് വരുന്നത് ഫോർച്യൂണറാണ്. നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യും, കാരണം ഓപ്പൺ ഡിഫറൻഷ്യലാണ്. ഇപ്പോൾ നന്നായിട്ട് വണ്ടി നിൽക്കുന്ന ഒരു പൊസിഷൻ നോക്കി. വാവ്, വണ്ടി കൂളായിട്ട് കയറിയിട്ടുണ്ട്.
കൊടുത്തോ കൊടുത്തോ കൊടുത്തോ.
ഹൗസിങ് ഹൗസിങ് മുട്ടി, ഹൗസിങ് ഹൗസിങ് മുട്ടി.
വികലാംഗന് മാത്രമുള്ള പരിഗണന.
ഇവിടെ ഇരിക്കുക.
നിർത്തിയിട്ട് കാര്യമില്ല, താറ് പറയാൻ മുട്ടുന്നില്ല, തള്ളിയാലേ പറ്റൂ.
സജോ പോരാ, സജോ പോരാ. Come on, Sajo.
അതല്ല, ഞാനായിരുന്നല്ലേ.
ഇല്ല.
ബാക്ക് ഹൗസിംഗ് തട്ടിയിരിക്കും, കല്ലിന്റെ പുറത്തിരിക്കും.
ഇത് വണ്ടി മുകളിലോട്ട് പോകുന്നു.
അപ്പം നമ്മൾ വണ്ടി ബാക്കിലോട്ട് എടുക്കാനുള്ള ശ്രമം നമ്മൾ കല്ലൊക്കെ ഇട്ട് നോക്കിയ രക്ഷയില്ല. അവസാനം നമ്മൾ ബാക്കിലോട്ട് വേറെ ജീപ്പ് വലിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ക്ലാസിക് വലിക്കുന്നുണ്ട്. റിവേഴ്സ് പോട്ടെ. ഏ വലിച്ചിട്ടും പോകുന്നില്ലേ? സ്റ്റക്കായി.
ഒരല്പം പുറകോട്ട് എടുക്കണം, ഒരല്പം.
നമ്മുടെ ഈ ട്രാക്കിൽ ഇത് ഫസ്റ്റ് ജിമ്മിനാണ് ട്രൈ ചെയ്യാൻ വരുന്നത്. മാനുവലാണ്. ജിതിൻ ചേട്ടൻ ധൈര്യം കൊടുക്കാനായിട്ട് പോകുന്നുണ്ട്.
ഇവരോട് ഞാൻ പതുക്കെ പോരല്ലേ?
ജിതിൻ ചേട്ടാ, അത് എന്തിട്ടൊക്കെ പറഞ്ഞു കൊടുത്തേ?
വെറുതെ അങ്ങൊരു പയ്യ.
എന്തോ എന്തോ രഹസ്യം പറഞ്ഞു, പിന്നെ പോണ പോക്കണ്ടല്ലേ. അപ്പം നമ്മുടെ ട്രാക്കിലേക്ക് ഇത് അടുത്ത Jimny വരുന്നുണ്ട്. ജിതിൻ ചേട്ടാ ചെല്ല്, ആ ഐഡിയ ഒന്ന് പറഞ്ഞു കൊടുത്തിട്ടോ.
ചെവിയിലേ പറയത്തുള്ളൂ.
അതെ. വാവ്, ജിമിനിക്കൊന്ന് മരം കണ്ടുകൂടാന്ന് തോന്നുന്നുള്ളൂ. ഫുഡ് സ്റ്റെപ്പ് ഉണ്ട്. ബമ്പർ കാര്യങ്ങളെല്ലാം കുറച്ച് താന്നാണ് ഇരിക്കുന്നത്. ഫുഡ് സ്റ്റെപ്പ് തട്ടിയിട്ടുണ്ട്.
ഒരു കാര്യം വേണ്ട.
ഇനി അടുത്ത നമ്മുടെ ട്രാക്കിൽ ട്രൈ ചെയ്യാൻ വരുന്നത് wrangler. Jimny എല്ലാം കൂളായിട്ട് കയറിപ്പോയി. fortuner നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്തു. രണ്ടും പഴയ മോഡലും പുതിയ മോഡലും നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്തു. wrangler നമുക്ക് എങ്ങനെ കയറുന്നുള്ളത് നോക്കാം. wrangler എങ്ങനെ കയറുന്നുള്ളത് നോക്കാൻ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഒന്നും പറയാനില്ലല്ലോ, കൂളായിട്ടും കയറി പോയി സാധനം. അപ്പോൾ അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ എപ്പിസോഡ് ഇവിടെ തീരുവാണ്. അപ്പോൾ ബാക്കി ഇനി ഉച്ച കഴിഞ്ഞിട്ട് അടുത്ത സ്ഥലങ്ങളെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോവുകയാണ്. ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ പോകണം. ലഞ്ച് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ട്രാക്കിലേക്കാണ്. അടുത്ത ട്രാക്കിലെ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.